നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
C P I muvattupuzha മണ്ഡല സമ്മേളനത്തിന് തുടക്കമായി. മുതിർന്ന അംഗം വി ഒ കുറുമൻ പതാക ഉയർത്തി.
C P I muvattupuzha മണ്ഡലം സമ്മേളനത്തിന് muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. മുതിർന്ന അംഗം വി ഒ കുറുമ്പൻ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി സമ്മേളനങ്ങൾ മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന സമ്മേളനം, അതിലേറ്റവും പ്രാധാന്യമുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം കൃത്യമായി നടത്തി, ലോക്കൽ സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനങ്ങൾ ഇതെല്ലാം പൂർത്തിയാക്കുന്നു എന്ന് പറയുന്നത് അതിൽ കൃത്യമായുള്ള ചർച്ചകൾ, ആവശ്യമായ മറ്റ് തീരുമാനങ്ങൾ സംഘടനാപരമായും മറ്റ് രീതിയിലുള്ള നമുക്കെടുക്കേണ്ട തീരുമാനമെല്ലാം എടുത്ത്, പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ കൂടി ഉള്ളതുകൊണ്ട് അങ്ങനെ കൂടിയൊരു അജണ്ട ചില സമ്മേളനത്തിനുണ്ട്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ഭാഗമായി ഇവിടെ റിപ്പോർട്ട് ചെയ്യും. ഉടനെ നമ്മൾ ഇലക്ഷനിലേക്ക് പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയൊട്ടും നമുക്കൊരു താമസം ഉണ്ടാകാൻ പാടില്ല. അപ്പം അതെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന സമ്മേളനമാണ് ഇത്. ഇതേ സമയത്ത് തന്നെയാണ് പാർട്ടിയുടെ ജന്മശതാബ്ദി സമ്മേളനങ്ങളും വന്നത്. അപ്പം ജന്മശതാബ്ദി നൂറ് വർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്.
മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ പ്രവർത്തന റിപ്പോർട്ടും മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ ഇ ഷാജി രക്തസാക്ഷി പ്രമേയവും സീന ബോസ് അനുശോചന പ്രമേയവും വിൽസൺ ഇല്ലിക്കൽ രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി പി ഐ മണ്ഡലം assistant secretary E K Suresh, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കമല സദാനന്ദൻ, കെ കെ അഷറഫ്, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബാബു പോൾ, എൻ അരുൺ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ
ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും.